അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ സുപ്രധാനമായ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനും അതിലേക്ക് ക്ഷണിക്കാനുമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരോടാണ് എനിക്ക് ഈ അറിയിപ്പ് ഇവിടെ അറിയിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ സമൂഹം മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആ മാറ്റത്തിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം ആ സമൂഹത്തിലെ ഏറ്റവും ചെറിയ യൂണിറ്റായ നമ്മുടെ മക്കൾ, കുട്ടികൾ, അവരുടെ ജീവിതം മാറുക എന്നതാണ് ഈ സമൂഹം മാറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി നമ്മൾ കാണേണ്ടത്. അപ്പോൾ ആ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നവരാണ് നമ്മുടെ മദ്രസയിലെ അധ്യാപകന്മാർ. അതുകൊണ്ട് ആ അധ്യാപകന്മാർ അവർ പൂർണ്ണമായി എല്ലാ കാര്യത്തിലും അപ്ഡേറ്റ് ആയിരിക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ ആ കുട്ടികളെ ശരിയായ രീതിയിലേക്ക് അധ്യാപനം നടത്തുവാൻ അവർക്ക് സാധ്യമാവുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു ധാർമ്മികമായ ഒരു നിലവാരം നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ ആ നിലക്ക് തന്നെ പാഠപുസ്തകത്തെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവർ മതപരമായ, വിശ്വാസപരമായ, കർമ്മപരമായ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, അതിൻ്റെ തജ്വീദ് എല്ലാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു കാര്യം മാത്രമേ അവർക്ക് ശരിയായ രീതിയിൽ പകർന്നു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കിൽ നിന്ന് മാത്രമേ നമുക്ക് വേറൊരാൾക്ക് വെളിച്ചം കൊടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ വിളക്ക് തന്നെ കരിന്തിരിയായി കത്തിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ എങ്ങനെയാണ് വേറെ ഒരു വിളക്ക് അതിൽ നിന്ന് നമുക്ക് കൊളുത്തിയെടുക്കാൻ കഴിയുക? അപ്പോൾ നമ്മൾ എത്രത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ളവരാണോ, വ്യക്തതയുള്ളതാണോ, അതിനനുസരിച്ചുള്ള വ്യക്തത മാത്രമേ നമ്മുടെ മക്കൾക്ക് കിട്ടുകയുള്ളൂ. അതിനെന്ത് വേണം? വിഷയങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നമുക്ക് അധ്യാപകർക്കുണ്ടാകേണ്ടതുണ്ട്. ആ പാഠപുസ്തകത്തിൽ വരുന്ന ഒന്നോ രണ്ടോ പേജിൽ വരുന്ന ഒരു വിഷയത്തിനപ്പുറം അതിൻ്റെ വേരുകളിലേക്ക് പോയി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അധ്യാപകന് കഴിയുമ്പോഴാണ് ആ പുസ്തകത്തിലുള്ള ആ ഒരു ചെറിയ ഭാഗം കുട്ടികൾക്ക് ഹൃദ്യമായി പകർന്നു കൊടുക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ വിഷയപഠനം വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ അത് പകർന്നു കൊടുക്കുവാനുള്ള അധ്യാപനത്തിൻ്റെ മെക്കാനിസം അതും വളരെ പ്രധാനമാണ്. അതിൻ്റെ അധ്യാപനത്തിൻ്റെ സർവ്വസങ്കേതങ്ങളെ സംബന്ധിച്ചും ധാരണയുള്ള ഒരു അധ്യാപകന് മാത്രമേ ഈ ഒരു സിലബസ് കുട്ടികൾക്ക് കൃത്യമായി പകർന്നു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ സിലബസ് ഒരു വഴിക്ക് പോവുകയും നമ്മുടെ നാടും നാട്ടിലെ പ്രശ്നങ്ങളും കുട്ടികൾ ഫേസ് ചെയ്യുന്ന വിഷയങ്ങളും മറ്റൊരു വഴിക്കും പോവുക എന്നത് നമുക്ക് ഒരിക്കലും തന്നെ യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് മദ്രസകളിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് രണ്ടും കൂട്ടി യോജിപ്പിക്കണമെങ്കിൽ കുട്ടികൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, അവരേത് ലോകത്താണ് ജീവിക്കുന്നത്, ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ മാനസിക നിലവാരങ്ങൾ എന്തൊക്കെയാണ്, അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ കാലികമായി ഒരു അപ്ഡേഷൻ ഉണ്ടാവുക എന്നത് അധ്യാപകർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇതിൻ്റെ ഒക്കെ അപ്പുറം ഈ കാര്യങ്ങളിൽ പഠിപ്പിക്കുന്നതിനനുസരിച്ച് അധ്യാപകൻ അവരുടെ മുമ്പിൽ ഒരു റോൾ മോഡലായി മാറുക എന്നത് ഇതിലേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാം സംഭവിക്കണമെങ്കിൽ അധ്യാപകർക്ക് ഇടക്കിടയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ കിട്ടണം.
വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യം മദ്രസ ടീച്ചേഴ്സിനെ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്ന ടീച്ചേഴ്സ് കോൺഫറൻസ് ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതായത് മദ്രസ അധ്യാപകർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം അത് സംഘടിപ്പിക്കുന്നത്. കൊയിലാണ്ടിയിൽ വെച്ചാണ്, സെപ്റ്റംബർ 15-ാം തീയതിയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിൽ, അതിൻ്റെ എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ടീച്ചേഴ്സും ഈ ഒരു പ്രോഗ്രാമിൽ എത്തിച്ചേരണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അന്ന് മറ്റെല്ലാ കാര്യങ്ങളും നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്ക് നേരത്തെ ആ സമയത്ത് തന്നെ എത്തി അവസാനം വരെ പങ്കെടുക്കുന്ന ഒരു രീതിയിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിലൂടെ കടന്നു പോകുന്ന മക്കളെ ഏറ്റവും ധാർമ്മിക ബോധമുള്ള മാതൃകാപരമായ ഒരു മക്കളാക്കി മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റു അധ്യാപകർക്ക് കൂടി അയച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു ഏറ്റവും ഹൈറായ രീതിയിൽ പ്രോഗ്രാം വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.